Hi dears, it's me Devu Gokul. ഞാനും ഗോകുവും കാശ് ബേബിയും കൂടിയിട്ട് ഒരു ട്രാവലിങ്ങിന് ഇറങ്ങിയാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മുടെ ഷോപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് മെട്രോ കാർഡ് റീചാർജ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു ടാക്സി പിടിച്ച് ബസ് സ്റ്റാൻഡിൽ നിന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നൊരു ബസ് എടുത്തു. ഫസ്റ്റ് ടൈമാണ് ഞാൻ UAE വന്നിട്ട് ഫസ്റ്റ് ടൈമാണ്. കുറേ പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് ബസ്സിൽ ട്രാവൽ ചെയ്യുന്നത് ഫസ്റ്റ് ടൈമാണ്. ബസ്സിൽ മാത്രമല്ല, മെട്രോയിൽ കയറാൻ പോണതും ഫസ്റ്റ് ടൈമാണ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ വിചാരിച്ചില്ല ഇങ്ങനൊരു വീഡിയോ കവർ ചെയ്യണമെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു നല്ല വിഷ്വൽസാണ്. നമ്മൾ ഡബിൾ ഡെക്കർ ബസ്സായിരുന്നു. അതിന് മുകളിൽ ഫ്രണ്ടിൽ തന്നെയായിരുന്നു സീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാനൊരു സ്റ്റോറി ഇടാൻ വേണ്ടിയിട്ടാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. എടുത്തപ്പോൾ തന്നെ നല്ലൊരു വിഷ്വൽ ട്രീറ്റ്മെൻറ്റ് എനിക്ക് ഫീൽ ചെയ്തു. അത് ഞാൻ നിങ്ങൾക്കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. UAE വന്നിട്ടില്ലാത്ത, അത് കണ്ടിട്ടില്ലാത്തവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അവരോട് കാണട്ടെ എന്ന് വിചാരിച്ചെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ആ ഇരിക്കട്ടെ, എനിക്കൊരു പ്രൊമോഷൻ. ഇതാണ് കേട്ടോ നമ്മൾ അജ്മാൻ, ഷാർജ, ദുബായ്, ഇത് മൂന്ന് സ്ഥലങ്ങളും കവർ ചെയ്തിട്ടുണ്ട്. നമ്മൾ വണ്ടിയിൽ കയറിയ ടൈമിൽ തന്നെ കാശി ബേബി നല്ല ഉറക്കമായിരുന്നു കേട്ടോ. മെട്രോ സ്റ്റേഷൻ എത്തുന്നവരെയും കാശി നല്ല ഉറക്കമായിരുന്നു. നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഷോപ്പിലേക്ക് വേണ്ടിയിട്ടുള്ള പേർച്ചേസിങ്ങിന് വേണ്ടിയിട്ടാണ് ദുബായിലേക്ക് പോണത്. അത്യാവശ്യ ഐറ്റങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്യണമെന്ന് വിചാരിച്ചു. നെക്സ്റ്റ് പാർട്ടിൽ നമ്മുടെ ഷോപ്പിംഗ് വ്ലോഗ് കൂടെ ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ ദേ മെട്രോ സ്റ്റേഷൻ എത്തി. അവിടെ നിന്നൊരു ജ്യൂസ് കൂടെ കുടിച്ച്, നല്ല വെയിലും നല്ല ചൂടുമാണ്. സോ ജ്യൂസ് കൂടെ കുടിച്ചിട്ട് ദേ നമ്മൾ മെട്രോ കയറാനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ thank you for watching. Love you all.